അഭിഭാഷകനായ വിഷ്ണു വിജയൻ, അഡ്വക്കേറ്റ് വിഷ്ണു വിജയൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ വിഷ്ണു വിജയൻ, നോക്കൂ, കഴിഞ്ഞ ദിവസവും നമ്മൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ നടി ശ്വേതാ മേനോൻ ഈ FIR റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഈ ഹർജി നാളെയോടെ പരിഗണിച്ചേക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എത്രത്തോളം സാധ്യതയുണ്ട് ഈ ഒരു FIR റദ്ദാക്കുന്നതിന്?
കാരണം ഈ പറഞ്ഞ ശ്വേതാ മേനോനെതിരായിട്ട് കഴിഞ്ഞ ദിവസം സെൻട്രൽ പോലീസ് എടുത്തിട്ടുള്ള കേസ് യാതൊരു വിധത്തിലും നിലനിൽക്കുന്ന ഒരു കേസല്ല. കാരണം ആ കേസിന്റെ വസ്തുതകൾ പരിശോധിക്കുമ്പോൾ ആ കേസ് കൃത്യമായിട്ട്, അതായത് ഒരു ഗൂഢാലോചനയുടെ ഫലമായിട്ട് കൊടുത്തിട്ടുള്ള കേസാണെന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. കാര്യം അത് കേസിൽ പരാതിക്കാരൻ ആരോപിക്കുന്നത് എന്ന് പറയുന്നത് കേരളത്തിലെ മലയാളത്തില് ഈ പറയുന്ന സെൻസർ ബോർഡ് അംഗീകരിച്ച് തിയേറ്ററുകളിൽ പ്രദർശനം നടത്തിയിട്ടുള്ള ചലച്ചിത്രങ്ങളിലെ ഏതാനും ചില ഭാഗങ്ങള് നാട്ടില് ഈ പറയുന്ന പോൾ വീഡിയോയായി ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ അശ്ലീല ചിത്രമായി ഉപയോഗിക്കുന്നു എന്നുള്ള ആരോപണമാണ്. കാരണം അതിലേക്ക് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന ചലച്ചിത്രങ്ങൾ എന്ന് പറയുന്നത് മലയാളത്തിൽ നിരവധി അവാർഡുകൾ നേടിയിട്ടുള്ള പാലേരി മാണിക്യം പോലെയുള്ള അവാർഡുകൾ വിൻ ചെയ്തിട്ടുള്ള ചലച്ചിത്രങ്ങളാണ്. അപ്പോൾ സെൻസർ ബോർഡുകൾ അംഗീകരിച്ച് സെൻസർ ബോർഡ് പ്രദർശനാനുമതി കൊടുത്ത് പ്രദർശനം നടത്തി അതിനുശേഷം സംസ്ഥാന സർക്കാരിന്റെയും പല അവാർഡുകളും നേടിയ ചലച്ചിത്രങ്ങൾ പിൽക്കാലത്ത് ഇത്തരത്തിൽ ഏതെങ്കിലും ആളുകൾ അതിന്റെ ഏതെങ്കിലും ഒരു ക്ലിപ്പിംഗ്സുകൾ എവിടെയെങ്കിലുമൊക്കെ ഇട്ട് വ്യൂവേഴ്സിനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് ശ്വേതാ മേനോൻ എന്ത് ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ ആ നടി എന്ത് ചെയ്യാൻ കഴിയും? കാര്യം അങ്ങനെയാണ് പോലീസ് ഇപ്പോൾ ഇത്തരത്തിൽ, അതായത് പോലീസിന് ഇത്തരത്തിലൊരു കേസെടുക്കാനുള്ള യാതൊരു വിധത്തിലുള്ള അധികാരവുമില്ല. കാരണം ഇത് ഓരോരോ അതോറിറ്റികൾ കൃത്യമായി സർട്ടിഫൈ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതിലേക്ക് ഈ കേസ് എന്ന് പറയുന്നത് ഒരു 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 യാതൊരു തരത്തിലും നിലനിൽക്കുന്നതല്ല. അതുകൊണ്ട് തന്നെയും തീർച്ചയായിട്ടും ശ്വേതാ മേനോന്റെ വാദം അംഗീകരിക്കപ്പെടാനാണ് എല്ലാ വിധത്തിലുള്ള സാധ്യതയുമുള്ളത്.
ഈ ഒരു ഘട്ടത്തിൽ ഇനിയിപ്പോൾ ഒരു പക്ഷേ ഈ ഒരു FIR, അതായത് ഈ ഒരു കേസ് അന്വേഷണം നടക്കാതെ ഈ ഒരു FIR റദ്ദാക്കുന്നത് എത്രത്തോളം പോസിബിൾ ആണ്?
തീർച്ചയായിട്ടും, അതായത് നമ്മുടെ നാട്ടിലെ നിയമപ്രകാരം തന്നെയാണ്. അതായത് ഒരു ഫാൾസ് അലിഗേഷന്റെ പേരിൽ ഒരു FIR രജിസ്റ്റർപ്പെട്ട് കഴിഞ്ഞാൽ FIR-ൽ ഇരയാക്കപ്പെടുന്ന അല്ലെങ്കിൽ FIR-ൽ പ്രതിസ്ഥാനത്തേക്ക് ആരോപിക്കപ്പെടുന്ന വ്യക്തിക്ക് ഹൈക്കോടതിയിലേക്ക് നേരിട്ട് ഇത് റദ്ദാക്കാൻ വേണ്ടി സമീപിക്കാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും, അതായത് ഈ പറയുന്ന ശ്വേതാ മേനോന്റെ ഭാഗത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ ഒരു ചലച്ചിത്രത്തെ സംബന്ധിച്ചിടത്തോളം അതിലൊരു അഭിനേതാവ് മാത്രമാണ് ശ്വേതാ മേനോൻ എന്ന് പറയുന്നത്. അതല്ലാതെ ആ ചലച്ചിത്രത്തിന് സംവിധായകനുണ്ട്, അല്ലെങ്കിൽ ഈ ചലച്ചിത്രത്തിന് എന്തുണ്ട്, നിർമ്മാതാവുണ്ട്, മറ്റ് അണിയറ പ്രവർത്തകരുണ്ട്. അവർക്ക് ആർക്കെതിരെയും എന്തില്ല, പരാതിയില്ല. അപ്പോൾ ഇത്തരത്തിൽ, അതായത് ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്ത് അതേ കൃത്യമായിട്ട് അവരുടെ ഈ പറയുന്ന ആ ഒരു അവരിപ്പം നമുക്കറിയാമല്ലോ മലയാള ചലച്ചിത്ര സംഘടനയുടെ പ്രസിഡന്റായി മത്സരിക്കുന്ന ഒരു ഘട്ടത്തിൽ തന്നെ ഇത്തരത്തിലൊരു കേസ് വരിക എന്ന് പറയുന്നത് അവരെ സമൂഹത്തിന് മുമ്പിൽ എന്താണ് താറടിച്ച് കാണിക്കുവാനും അല്ലെങ്കിൽ അവരെ മോശപ്പെടുത്തുവാനും അല്ലെങ്കിൽ കേസിൽ ഉൾപ്പെട്ട ആളുകൾക്ക് അമ്മയുടെ ഭാരവാഹിയാകാൻ കഴിയില്ല എന്ന്, അല്ലെങ്കിൽ അമ്മയുടെ ഭാരവാഹിത്വത്തിലേക്ക് വരുന്നത് കൃത്യമായിട്ട് തടയപ്പെട്ടപ്പോൾ ഇവരും കേസിലേക്ക് വന്നിട്ടുണ്ട് എന്ന് കാണിക്കുന്നതിന് വേണ്ടി ക്രിയേറ്റ് ചെയ്തതാന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. അതല്ലായിരുന്നു എങ്കിൽ സ്വാഭാവികമായിട്ടും, അതായത് ഇങ്ങനെ ഒരു കേസ് എടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഇനി ഇന്ത്യയിലും അല്ലെങ്കിൽ ലോകത്തുമൊക്കെ തന്നെ ഇനി ചലച്ചിത്രങ്ങളുടെ എത്രയോ കേസുകൾ ഇനി വരാൻ പോവുകയാണ്. ഇനി ഒരു കേസുകളുടെ പെരുമഴ തന്നെ ഉണ്ടാകും. കാര്യം ഇത്തരത്തിൽ എല്ലാ ചലച്ചിത്രങ്ങളും നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ സെൻസർ ബോർഡ് എ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ UA സർട്ടിഫിക്കറ്റോ, അതായത് എത്തരത്തിൽ, അതായത് ഒരു ചലച്ചിത്രത്തിനകത്ത് എന്തൊക്കെ രംഗങ്ങളാണ് അത് സ്ക്രീൻ ചെയ്ത് കൃത്യമായിട്ട് സ്ക്രീനിങ് നടത്തിയ ശേഷം ആ രംഗങ്ങൾ പ്രദർശിപ്പിക്കാൻ കഴിയുന്നതാണോ അതല്ലെങ്കിൽ സമൂഹത്തെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുന്നവയാണോ എന്ന് കരുതി സർട്ടിഫിക്കേഷൻ കൊടുത്ത ചലച്ചിത്രങ്ങൾക്ക് മാത്രമേ പ്രദർശനാനുമതി കൊടുക്കുകയുള്ളൂ. ഇവിടെ പരസ്യ ചിത്രങ്ങൾക്കായാലും എന്തുണ്ട്, ഇത്തരത്തിലുള്ള സ്ക്രീനിങ്ങുകൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ മുൻപ് കാലങ്ങളിൽ ചിത്രീകരിച്ചതാണ്. അതാണ് ഇതിലെ ഏറ്റവും വലിയത്. അതായത് ഈ സമയത്തൊന്നും തന്നെ ചിത്രീകരിച്ചതല്ല, വർഷങ്ങൾക്ക് മുമ്പ് ചിത്രീകരിച്ച് വർഷങ്ങൾക്ക് മുമ്പ് ആളുകൾ കണ്ടിട്ടുള്ള രംഗങ്ങൾ അല്ലെങ്കിൽ തിയേറ്ററുകളിൽ ഉൾപ്പെടെ സിനിമാ മേളകളിൽ ഉൾപ്പെടെ പ്രദർശിപ്പിച്ചിട്ടുള്ള ചിത്രങ്ങളുടെ ഭാഗങ്ങളാണ് ഇന്ന് എന്ത് ചെയ്യുന്നത്, ഈ ഒരു വിഷയത്തിലേക്ക് വലിച്ചഴിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കേസ് കൃത്യമായിട്ട് ഈ ഒരു FIR നിലനിൽക്കാനുള്ള ഒരു സാധ്യതയുമില്ല. IT act 7A പ്രകാരമാണ് ശ്വേതാ മേനോനെതിരായിട്ടുള്ള കേസ് എടുത്തിട്ടുള്ളത്. IT act 7A പറയുന്ന ഒരു കാര്യങ്ങളും ഒരു കുറ്റകൃത്യങ്ങളും ശ്വേതാ മേനോൻ ഒരിക്കലും ഇത് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. കാര്യം അവർ ഈ ഒരു, അതായത് ഈ പറയുന്ന രീതിയിൽ ഏതെങ്കിലും തരത്തിലുള്ള അശ്ലീലമായിട്ടുള്ള വീഡിയോകൾ നിർമ്മിക്കുകയോ ആ നിർമ്മിച്ച വീഡിയോകൾ ഏതെങ്കിലുമൊക്കെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ ഇട്ട ശേഷം ധന മേടിച്ചു എന്നുള്ളതാണ് പറയുന്നത്. ഒരിക്കലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. പരാതിക്കാരൻ പോലും പരാതിയിൽ പറയുന്ന വസ്തുതകൾ പ്രകാരം മലയാളത്തിൽ അഭിനയിച്ചിട്ടുള്ള അല്ലെങ്കിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ചിത്രീകരിക്കപ്പെട്ടുള്ള ചലച്ചിത്രങ്ങളിലും പരസ്യഭാഗങ്ങളുടെയും ക്ലിപ്പിംഗ്സുകൾ ഇട്ടിട്ടുണ്ട് എന്നാണ് പരാതിക്കാരൻ തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പരാതിക്കാരൻ പറയുന്ന കാര്യങ്ങൾക്ക് യാതൊരു വിധമായ അടിസ്ഥാനവുമില്ല. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്തത് തീർത്തും എന്താണ്, അത് കൃത്യമായിട്ട് അവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെയും അല്ലെങ്കിൽ അവരുടെ തൊഴിൽ ചെയ്യാനുള്ള സ്വാതന്ത്ര്യത്തിന്റെയും എതിരായിട്ടുള്ള ഒരു കടന്നുകയറ്റമാണ്. സമൂഹത്തിൽ അവരുടെ പ്രൈവസി അല്ലെങ്കിൽ അവരുടെ കൃത്യമായിട്ടുള്ള അവരുടെ എല്ലാ അവകാശങ്ങൾക്കും വീണ്ടെടുക്കുന്നതിന് വേണ്ടി തീർച്ചയായിട്ടും ഹൈക്കോടതിയിൽ പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരുടെ കേസ് റദ്ദാക്കപ്പെടാനുള്ള സാധ്യതകളാണ് ഉള്ളത്.
ശരി, വളരെയധികം നന്ദി. ഇപ്പോൾ ഹൈക്കോടതി അഭിഭാഷകനായ അഡ്വക്കേറ്റ് വിഷ്ണു വിജയനാണ് നമ്മോട് പ്രതികരിച്ചത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.